ക്രിസ്റ്റീനിലെ മുഴുവൻ സമയ ശുശ്രൂഷകനായിരുന്ന teneesh mathewവിൻ്റെ മരണവിവരം ഇതിനോടകം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് teneesh mathew അവൻ്റെ സ്വന്തം സ്ഥലമായ നിലമ്പൂരിലുള്ള ഫ്രാൻസിസ് സഹോദരനാൽ ഇവിടെ കൂട്ടിക്കൊണ്ടുവരപ്പെട്ടത്. അന്ന് ടെനീഷ് അവരുടെ ഇടവകയിലെ അൾത്താര ശുശ്രൂഷകനായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഒരു ആനിമേറ്റേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി കൂടുകയും അതിനുശേഷം ടെനീഷ് ഒരു മുഴുവൻ സമയ ക്രിസ്റ്റീൻ ശുശ്രൂഷകനായി മാറുകയുമായിരുന്നു. ആ ടെനീഷിൻ്റെ അമ്മയാണ് ഏറ്റവും അധികം ടെനീഷിനെ ഈ സുവിശേഷ പ്രഘോഷണത്തിനും അവൻ്റെ വിശ്വാസ ജീവിതത്തിനും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്. അമ്മ കുറച്ച് നാൾ കഴിഞ്ഞ് രോഗിയാവുകയും മരണമടയുകയും ചെയ്തു. അമ്മയുടെ ജീവിതത്തിൽ ഈ രോഗത്തിൽ നിന്നും പ്രാർത്ഥനയിലൂടെ അമ്മ മുക്തി നേടുമെന്ന് അവൻ ഒത്തിരി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അത് സാധിച്ചില്ലെങ്കിലും ടെനീഷ് തൻ്റെ മുഴുവൻ സമയ ശുശ്രൂഷ തുടരുകയും യാതൊരു ഭൗതിക നേട്ടങ്ങളുമില്ലാതെ, എന്നാൽ ജീവിതത്തിൻ്റെ വളരെയേറെ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നുപോയെങ്കിലും യാതൊരു കണക്കും പറയാതെ, ഒരു ഭൗതിക നേട്ടങ്ങൾക്കും വേണ്ടി നിൽക്കാതെ തൻ്റെ ശുശ്രൂഷയിൽ എങ്ങനെയെങ്കിലും ഈശോയെക്കുറിച്ച് കുട്ടികളോട് പറയണം, കുട്ടികളെ രക്ഷിക്കണം, ഇപ്പോൾ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് മോചനം നൽകണമെന്ന് അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിനുവേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവും കേരളത്തിന് പുറത്തേക്കുമൊക്കെ യാത്ര ചെയ്യാനും ഉറക്കമില്ലാതെ രാത്രികളിൽ യാത്ര ചെയ്ത് പകൽ ശുശ്രൂഷ ചെയ്യാനുമൊക്കെ വളരെ ഉത്സാഹത്തോടുകൂടെ മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു teneesh mathew. ഈ നാളുകളിലെല്ലാം കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ക്രിസ്റ്റീൻ്റെ ശുശ്രൂഷകൾക്ക് കോർഡിനേഷൻ നൽകുകയും എല്ലാ പ്രോഗ്രാമുകളും ക്രമീകരിക്കുകയും ഇടവകകളിലും സെൻറ്ററിലുമെല്ലാം പ്രോഗ്രാം നടത്തുവാൻ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച ഒരു വ്യക്തിയായിരുന്നു. ക്രിസ്റ്റീൻ്റെ ചരിത്രത്തിൻ്റെ താളുകളിൽ ടെനീഷിൻ്റെ പേര് സുവർണലിപികളിൽ എഴുതിയിരിക്കും. ക്രിസ്റ്റീൻ ധ്യാനകേന്ദ്രത്തിൻ്റെയും ക്രിസ്റ്റീൻ പ്രസ്ഥാനത്തിൻ്റെയും വക്താവായി മുഴുവൻ സമയ ശുശ്രൂഷകനായി ജീവൻ സമർപ്പിച്ച ഈശോയുടെ ശിഷ്യനായ ടെനീഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലക്ഷക്കണക്കിന് വരുന്ന ക്രിസ്റ്റീൻ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ടെനീഷിൻ്റെ കുടുംബത്തിന് അനുശോചനവും പ്രാർത്ഥനാ പിന്തുണയും അറിയിക്കുന്നു. പ്രിയപ്പെട്ട ടെനീഷ്, സ്വർഗത്തിലിരുന്നു കൊണ്ട് നീ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.